നിരവധി പെൺകുട്ടികൾ ഓൺലൈനിൽ പ്ലാറ്റ്ഫോമിൽ വന്ന് വേടനെതിരെ ഈ ലൈംഗിക ആക്ഷേപം തന്നെ പറയുന്നുണ്ട്. പക്ഷെ അവർക്ക് പലർക്കും പേടിയായതുകൊണ്ട് അവർ പുറത്ത് പറയുന്നില്ല. കാരണം ഇദ്ദേഹം വലിയ ശക്തനാണല്ലോ, ഗവൺമെൻറ്റിൻ്റെ ആൾ വളരെ ശക്തനാണ്, അതുകൊണ്ട് പുറത്ത് പറയുന്നില്ല. പക്ഷേ എന്തായാലും ഞാൻ വീണ്ടും പറയുന്നു, ഇദ്ദേഹം ഒരു ഉടായ്പായിരുന്നു. അല്ലെങ്കിൽ ഇതെല്ലാ വേലത്തരവും കയ്യിൽ വരുമോ? ഇതിപ്പോൾ സകല ഉടായ്പും കാണുക. ഇദ്ദേഹത്തിനൊരു വീരാരാധനയുണ്ട്, സ്ത്രീകൾക്കും കുട്ടികൾക്കും ഒരു ആരാധന തോന്നും. ഇതിനെല്ലാം പുള്ളി വളരെ കൃത്യമായി കാൽക്കുലേറ്റ് ചെയ്ത് കൈകാര്യം ചെയ്തിരിക്കുന്നതായിട്ടാണ് വന്നിരിക്കുന്നത്. അതൊരിക്കലും നമുക്ക് പ്രോത്സാഹിപ്പിക്കാൻ കഴിയുന്നതല്ല. അയാൾ സ്വയം കുഴിച്ച വീഴിൽ അദ്ദേഹം വീണു. എത്ര ഉയരത്തിലേക്ക് കയറുമ്പോഴും ശരിയായ മാർഗത്തിൽ കയറിപ്പോയില്ലെങ്കിൽ വീഴും. ഇപ്പോൾ ഒളിവിലുമാണ്. ഇനി എത്ര പെൺകുട്ടികൾ പുറത്തു വരാനിരിക്കുന്നു എന്നാണ് നമുക്കറിയേണ്ടത്. എന്തായാലും പ്രായവും പക്വതയും ഒന്നുമില്ലാതെ ഇയാൾ കാട്ടിക്കൂട്ടിയ ഈ കോമാളിത്തര പരിപാടികൾക്ക് പാട്ടിനോട് നമുക്ക് ആഭിമുഖ്യമുണ്ട്, വരികളോട് ആഭിമുഖ്യമുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹം വളരെ മോശമായ രീതിയിലുള്ള തെറി പറയുന്ന വാക്കുകളും ഉണ്ട് പാട്ടിൽ. ഇപ്പം അയ്യങ്കാളിയുടെ സമ്മാനം ഇദ്ദേഹത്തിന് കൊടുത്തു, അവാർഡ് കൊടുത്തു. എന്തർഹതയാണ് ഇദ്ദേഹത്തിന് അത് വാങ്ങാൻ? തലപ്പാവ് വാങ്ങിച്ചു, അയ്യങ്കാളിയുടെ തലപ്പാവ് വാങ്ങിച്ചു വച്ചു വച്ചു എന്നൊക്കെ പറഞ്ഞാൽ എന്താണ് ഇവിടെ കേൾക്കുന്നത്? അയ്യങ്കാളി എവിടെ കിടക്കുന്നു, അംബേദ്കർ എവിടെ കിടക്കുന്നു, ഇദ്ദേഹം എവിടെ കിടക്കുന്നു? അതിനെയൊക്കെ കമ്പയർ ചെയ്ത് പുതിയ നവ അയ്യങ്കാളിയാണ്, നവ അംബേദ്കറാണ്, ഇപ്പോൾ ഇതാ മോചനം ഇവിടെ വന്നു എന്നൊക്കെ പറഞ്ഞ ആളുകൾ സോഷ്യൽ മീഡിയയിൽ ആഘോഷിച്ചു. എല്ലാവരും ഇപ്പോൾ എവിടെ പോയി? ബലാത്സംഗം, പൈസ തട്ടിപ്പ്, എല്ലാ കാര്യം. ഇനി ഇവിടെ സമൂഹത്തിൽ എന്തെല്ലാം കുഴപ്പം വരാമോ ആ എല്ലാ കുഴപ്പങ്ങളിലും ആരുമുണ്ട്? വേടൻ്റെ പേരുണ്ട്.